നമസ്കാരം, ഏവർക്കും ഗ്രീൻ ലൈൻ പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് Thodupuzha യ്ക്ക് സമീപമുള്ള 7.5 സെൻറ്റ് സ്ഥലവും 3 ബെഡ്റൂമിൻ്റെ പുതിയ വീടുമാണ്. വാസ്തുവിധി പ്രകാരം നിർമ്മിച്ചിട്ടുള്ള ഈ വീട് വടക്കോട്ട് ദർശനമായിട്ടാണ് ഉള്ളത്. വിശാലമായ മുറ്റവും വാഹന പാർക്കിംഗ് സൗകര്യവുമുണ്ട്. കിണർ വെള്ള സൗകര്യവും ലഭ്യമാണ്. 1500 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. Thodupuzha യ്ക്ക് സമീപം എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ ഒരു വീട് ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒന്നാണിത്. വളരെ ആകർഷകമായ രീതിയിലുള്ള ഇൻറ്റീരിയറാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഫോർമൽ ലിവിങ്ങും ഫാമിലി ലിവിങ്ങും ഡൈനിങ് ഏരിയയും സെപ്പറേറ്റ് നൽകിയിരിക്കുന്നു. ഫോർമൽ ലിവിങ്ങും മനോഹരമായ ഒരു TV യൂണിറ്റും നൽകിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയയാണ്. ഡൈനിങ് റൂമിനോട് ചേർന്ന് ഭംഗിയുള്ള വാഷിംഗ് യൂണിറ്റും നൽകിയിരിക്കുന്നു. 1500 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ എല്ലാ ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡാണ്. വളരെ ഭംഗിയുള്ള ടൈലുകളാണ് ബാത്റൂമുകൾക്ക് നൽകിയിരിക്കുന്നത്. എല്ലാ പണികളും പൂർത്തിയായ മനോഹരമായ ഈ വീട് കാണുവാനും സ്വന്തമാക്കുവാനും വിളിക്കുക Green Line Properties. Mobile 7559881015. നമ്മളിപ്പോൾ കാണുന്നത് ഈ വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമാണ്. വിശാലമായ ഒരു ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. വിശാലവും ഭംഗിയുള്ള കിച്ചണാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. മെയിൻ കിച്ചണോടൊപ്പം വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. വീടും സ്ഥലവും വാങ്ങുന്നതിനും വിൽക്കുന്നതിനും Green Line Properties. Home loan സൗകര്യവും ലഭ്യമാണ്. ഹോം ലോൺ ആവശ്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
7.5 സെന്റ് സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോടി പണി പൂർത്തിയായ ഈ വീടിന് ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഈ വീട് കാണുവാനും സ്വന്തമാക്കുവാനും വിളിക്കുക 7559881015. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.